എനിക്ക് ചെറിയൊരു വിയോജിപ്പുണ്ട്. വിയോജിപ്പ് എന്താണെന്ന് വെച്ചാൽ, ചങ്ങമ്പുഴേനെ നമ്മൾ ഇപ്പം MT പോലും രമണൻ ഒരുപാട് ദൂരം നടന്നു പോയി കൊണ്ടുവന്ന് എഴുതി വീട്ടിൽ സൂക്ഷിക്കുകയും ഏടത്തിയമ്മ എഴുതി കൊടുക്കുകയൊക്കെ നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ട്. അപ്പം ചങ്ങമ്പുഴയെ Keralam എല്ലാ വീടുകളിലും വാഴക്കുലയും രമണനും സൂക്ഷിച്ചിരുന്നു എന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ പി ആ അർത്ഥത്തിൽ ജനകീയ കവി അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ കവിയായിട്ട് അങ്ങനെ മാറിയിട്ടില്ല. മറ്റൊന്ന്, ഇപ്പം നമ്മൾ ചങ്ങമ്പുഴയുടെ വിദേശ ബിംബങ്ങളാന്ന് പറയുന്നതിൽ എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം അങ്ങനെ 1% 2% മാത്രമല്ലേ ഉള്ളൂ ചങ്ങമ്പുഴയുടെ. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് വെച്ചാൽ നമ്മൾ ഒന്നും ഒന്നിനെ സാമ്യപ്പെടുത്തേണ്ടതുണ്ടോ, താരതമ്യപ്പെടുത്തേണ്ടതുണ്ടോ? ഒന്നിൻ്റെ കൈവഴിയല്ലല്ലോ മറ്റൊന്ന്. പി എന്ന് പറയുമ്പോൾ നിളയേക്കാൾ ആർദ്രമായിട്ടുള്ള, സഹിനേക്കാൾ തലപ്പൊക്കമുള്ള ഒന്നാണ് നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ട്. ആ ഉയരം തന്നെ നമുക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ കണ്ടിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ ആത്മകഥ വായിക്കുമ്പോഴൊക്കെ തന്നെ നമുക്കുണ്ട്. പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നാറുള്ളത്, നമ്മൾ പിന്നെ ഒന്നിനെക്കുറിച്ച് പറയുമ്പോൾ അത് മഹത്വവൽക്കരിക്കുകയും മറ്റുള്ളത് വളരെ ലളിതമായി പോവുകയും ചെയ്യേണ്ടതുണ്ടോ? എൻ്റെ ഒരു ആശങ്കയാണ്, എൻ്റെ ഒരു അറിവില്ലായ്മയാണ്, ക്ഷമിക്കുക. അതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം വൈലോപ്പിള്ളി എന്ന മറ്റൊരു ബിംബം അല്ലെങ്കിൽ മറ്റൊരു പ്രതിഭ നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ ഓരോരുത്തരും ONV ആവട്ടെ, മലയാള കാവ്യ പാരമ്പര്യത്തിലുള്ള ഒരുപാട് ലെജൻഡുകൾ നമുക്കുണ്ട്. അപ്പോൾ പി അതിൻ്റെ ഏറ്റവും ഉത്തുംഗതയിൽ തന്നെ ഹിമാലയ പർവ്വതത്തോളം തന്നെ ഉയരുണ്ട്. എങ്കിലും മറ്റുള്ളവരതിൻ്റെ ഒരു അയ്യപ്പ പണിക്കരാവട്ടെ, മറ്റേ ഒരാളെ എടുത്ത് പറയുന്നില്ല. അപ്പോൾ ഒരാളെക്കുറിച്ച് പഠിക്കുമ്പോൾ അയാൾക്കുണ്ടാകുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിനുണ്ടാകുന്ന ഒരു വലിയൊരു തലം അത് മറ്റൊന്നിൽ ഞാൻ ചാരി നിന്നപ്പോൾ ഹിമാലയം കാണാതെ പോയി എന്ന് പറഞ്ഞതുപോലെ നമുക്ക് അങ്ങനെയല്ലല്ലോ, അതല്ലല്ലോ ഇത് എന്ന് ഞാനിത് പിന്നെ എൻ്റെ ഒരു വിയോജിപ്പല്ല, എൻ്റെ ഒരു ആശങ്ക പങ്കുവെക്കുകയാണ്. ഒരു പക്ഷേ എൻ്റെ അറിവില്ലായ്മയായിരിക്കും, ക്ഷമിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളത്. അതെങ്ങനെ പറയണമെനിക്കറിയില്ല, എനിക്കിങ്ങനെ പറയാൻ പറ്റണുള്ളൂ. അത്രയേ ഉള്ളൂ സാർ.
തീർച്ചയായും സുഹറ കൂട്ടായി ഉന്നയിച്ചതൊരു അറിവില്ലായ്മയല്ല, അറിവ് തന്നെയാണ്. കാരണം കുഞ്ഞിരാമൻ നായരൊക്കെ മോശക്കാരനാണ് ചങ്ങമ്പുഴ എന്ന് പറഞ്ഞില്ല. ചങ്ങമ്പുഴ ഇല്ലെങ്കിൽ കുഞ്ഞിരാമൻനായർ ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് അവിടുന്ന് വേണം വായിക്കാൻ. ചങ്ങമ്പുഴ ഇല്ലെങ്കിൽ കുഞ്ഞിരാമൻ നായരില്ല. എന്താണ് വ്യത്യാസം എന്നാണ് പറഞ്ഞത്. വ്യത്യാസം പലപ്പോഴും വേണ്ടി വരും. കാരണം ഒരു ചരിത്രത്തെ വായിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു കാൽപ്പനിക കവി മറ്റൊരു കാൽപ്പനിക കവിയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്? അങ്ങനെയല്ലേ താരതമ്യം വരുള്ളൂ. അങ്ങനെ പറയേണ്ടി വരും. അല്ലാതെ ഞാൻ കുഞ്ഞിരാമൻ നായരെ മഹത്വവൽക്കരിക്കാൻ വേണ്ടി ചങ്ങമ്പുഴ മോശമായിട്ട് പറഞ്ഞു എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല. വിദേശ സംസ്കൃതിയുടെ സ്വാധീനം ചങ്ങമ്പുഴയിലുണ്ടായിരുന്നു ഞാൻ പറഞ്ഞതല്ല. ആ ഈ ഇടയ സങ്കല്പമൊക്കെ വിദേശ കവിതകളിൽ നിന്നാണ് വന്നത്. പക്ഷേ അത് കേരളീയമാക്കിയിട്ടുണ്ട് അദ്ദേഹം. കേരളീയമായി. പിന്നെ മറ്റ് kavithakal, രമണനിലെ മല്ല മറ്റേ വാഴക്കുല പോലുള്ള കവിതകളൊക്കെ കുറേ യാഥാർത്ഥ്യനിഷ്ഠമായ മറ്റൊരു ചരിത്രവും കൂടി ബന്ധപ്പെട്ടതാണ്. അതൊന്നും കമ്പയർ ചെയ്തിട്ടില്ല. രമണനിലാണ് ഞാൻ തുടങ്ങിയത്. രമണനിലെ കാൽപ്പനികതയും കുഞ്ഞിരാമൻ നായരിലെ കാൽപ്പനികതയും തമ്മിലുള്ള നമ്മുടെ ഒരു ബോക്സ് ഓഫീസ് സിനിമയും ഒരു classic സിനിമയും തമ്മിൽ കമ്പയർ ചെയ്യുന്ന പോലെയാണ്. ജനങ്ങൾ ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്ന ബോക്സ് ഓഫീസ് സിനിമയ്ക്ക് അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. ആ നിലയ്ക്ക് ചങ്ങമ്പുഴ വളരെ വിപുലമായി സ്വീകരിക്കപ്പെട്ട കവിയാണ്. കുഞ്ഞിരാമൻ നായർ സ്വീകരിക്കപ്പെട്ടില്ല. സ്വീകരിക്കപ്പെട്ടില്ല എന്നത് ഒരു അയോഗ്യതയല്ല. നമ്മൾ സൂക്ഷ്മ വിശകലനം നടത്തുന്ന ഒരു സ്ഥലത്ത് സംസാരിക്കുമ്പോൾ നമ്മൾ ആ സൂക്ഷ്മതയിലൂടെ പറയണ്ടേ, അല്ലാതെ പറയാതിരിക്കാൻ പറ്റില്ല. കുഞ്ഞിരാമൻ നായർ എന്തുകൊണ്ട് വ്യത്യസ്തനാകുന്നു എന്നാണ് ഞാൻ അത്രയും പറയാൻ ശ്രമിച്ചത്. അത് എളുപ്പമല്ലാത്തതുകൊണ്ടാണ് എനിക്ക് ഒരുപക്ഷെ സുഹറ കൂട്ടായെ വിശ്വസിപ്പിക്കാൻ കഴിയാതെ പോയത്. കാരണം കുഞ്ഞിരാമൻ നായർ എന്ന കവിയെ ആ നിലയ്ക്ക് സ്ഥാപിച്ചെടുക്കൽ എളുപ്പമല്ല. കാരണം അത്രമേൽ ഉദാത്ത തലത്തിലാണ് കുഞ്ഞിരാമൻ നായരുടെ കാൽപ്പനികത പ്രവർത്തിക്കുന്നത്. ഞാൻ പറഞ്ഞത് ചങ്ങമ്പുഴയായിട്ടല്ല കമ്പയർ ചെയ്ത്, കീറ്റ്സുമായിട്ട് കമ്പയർ ചെയ്തു, യേറ്റ്സുമായിട്ട് കമ്പയർ ചെയ്തു, ഷെല്ലിയുമായിട്ട് കമ്പയർ ചെയ്തു. ലോക കാൽപ്പനിക കവികളിൽ ഒരുപക്ഷെ കുഞ്ഞിരാമൻ നായരെ വ്യത്യസ്തനാക്കുന്നത് കേരളീയമായ, അതാ ഞാൻ പ്രദീപിനോട് പറഞ്ഞത്, ഭൗതിക പ്രകൃതിയല്ല അദ്ദേഹം അഡ്രസ്സ് ചെയ്തത്, ആന്തരിക പ്രകൃതിയാണ്. അതൊരു പക്ഷേ അത്യപൂർവമായിട്ടാണ് കവിതകളിലുണ്ടാവുക. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി എന്നതൊക്കെ ഒരു ഭൗതിക പ്രകൃതി അഡ്രസ്സ് ചെയ്യലാണ്. നേരത്തെ സൗന്ദര്യ പൂജയിലുള്ളത് ആന്തരിക പ്രകൃതി അഡ്രസ്സ് ചെയ്യലാണ്. അതെനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഒരു പക്ഷേ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് എൻ്റെ ഒരു പരിമിതിയാണ്. എൻ്റെ പരിമിതി കുഞ്ഞിരാമൻ നായരുടെ പരിമിതിയല്ല. കുഞ്ഞിരാമൻ നായർ അതിനേക്കാളപ്പുറത്ത് ആന്തരപ്രകൃതിയും ബാഹ്യപ്രകൃതിയും ചേർന്ന സല്ലയത്തിൻ്റെ ഒരസാധാരണ സൗന്ദര്യമണ്ഡലം സൃഷ്ടിച്ച കവിയാണ്. അതുകൊണ്ടാണ് കുഞ്ഞിരാമൻ നായർ പോപ്പുലറാവാൻ അത്ര പോപ്പുലറാവാതെ പോയത്. കാരണം സൂക്ഷ്മ വായനയിലാണ് ഒരുപക്ഷെ കുഞ്ഞിരാമൻ നായർ കാലാന്തരത്തിൽ കൂടുതൽ വായിക്കപ്പെടുക കുഞ്ഞിരാമൻ നായരാണ്. അപ്പം മരിച്ചു പോയിട്ട് എത്രയോ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കുഞ്ഞിരാമൻ നായർ വായിക്കപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന കാവ്യകൃതികളിലൊന്ന് കുഞ്ഞിരാമൻ നായരുടെ പാഠപുസ്തകം. DC books ഏറ്റവും കൂടുതൽ വിറ്റത് ആദ്യത്തെ ലോട്ട് തന്നെ 10,000 കോപ്പിയാണ് വിറ്റത്, വലിയ രണ്ട് ബൃഹത് ഗ്രന്ഥങ്ങൾ. അപ്പോൾ അവിടെ കാലാന്തരത്തിൽ കവി മരിച്ച് കവിയുടെ സ്തുതിപാഠകന്മാരൊക്കെ ഇല്ലാതായി. എത്രയോ കൊല്ലം, 60 കൊല്ലത്തോളമായി കവി മരിച്ചിട്ട്. അരനൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണ് കുഞ്ഞിരാമൻ നായർ മറ്റു കവികളെക്കാൾ കൂടുതൽ ശക്തിയായിട്ട് തിരിച്ചു വരുന്നത്. ഒരുപക്ഷെ കവിതയുടെ സൂക്ഷ്മ സൗന്ദര്യ വിശകലനങ്ങൾ ഇനിയും ശക്തിപ്പെട്ട് വരാം, അറിയാൻ കഴിയില്ല. നാളെ ഒന്നും ഇപ്പോൾ കവിത വായിക്കുക ആളുകളെന്നറിയില്ല. അങ്ങനെ വരുമ്പോൾ ചങ്ങമ്പുഴയേക്കാൾ കുഞ്ഞിരാമൻ നായരേക്കാൾ മോശക്കാരനാണ് ചങ്ങമ്പുഴ എന്ന് ഒരിടത്തും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറയാത്ത കാര്യം പറയരുത്. ചങ്ങമ്പുഴ ഇല്ലെങ്കിൽ കുഞ്ഞിരാമൻ നായർ ഇല്ല എന്നാണ് പറഞ്ഞത്. ചങ്ങമ്പുഴയിലാണ് കാൽപ്പനികത തുടങ്ങുന്നത്. അത് ചങ്ങമ്പുഴയുടെ ഭൗതിക പ്രണയോന്മാദ കാൽപ്പനികതയിൽ നിന്ന് ആന്തരികോന്മാദത്തിൻ്റെ അസാധാരണ സൗന്ദര്യ ലയങ്ങളിലേക്ക് വികസിച്ച കുഞ്ഞിരാമൻ നായർ ആ അർത്ഥത്തിൽ ഒരു ഉയർന്ന വിധാനത്തിലാണ്. അത് ഞാനിപ്പോഴും പറയുന്നു. അത് ചങ്ങമ്പുഴയെ ചീത്തയാക്കലല്ല. ഞാൻ ചങ്ങമ്പുഴയുടെ കവിത കളക്ട് ചെയ്ത ആളാണ്. DC ബുക്സിന് വേണ്ടി ചങ്ങമ്പുഴയുടെ kavithakal കളക്ട് ചെയ്ത എൻ്റെ ഒരു പഠനമുണ്ട് അതിൽ. അതിൽ ചങ്ങമ്പുഴയെക്കുറിച്ച് ഞാൻ എൻ്റെ ഇവർ സുഹറ പറഞ്ഞ തലത്തിൽ തന്നെ അതിനെ വളരെ വളരെ സൂക്ഷ്മമായി വിശകലനം ചെയ്ത് ഇപ്പോഴും മാർക്കറ്റിലുള്ള പുസ്തകമാണ് ചങ്ങമ്പുഴ kavithakal എന്ന് പറഞ്ഞൊരു പുസ്തകം, എൻ്റെ ഒരു പഠനമുണ്ട് അതിൽ. അപ്പം ഇത് രണ്ടും വായിച്ച ഒരാളാണ്. അതിനെ മറ്റൊരു സൂക്ഷ്മ തലത്തിൽ കുഞ്ഞിരാമൻ നായരാണ് ഇന്ന് കഥാപുരുഷൻ എന്നതുകൊണ്ട് കുഞ്ഞിരാമൻ നായരിൽ ഊന്നിക്കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ചങ്ങമ്പുഴ ഒരിക്കലും അനാദരിക്കുന്നില്ല, ചങ്ങമ്പുഴ മോശക്കാരനാണെന്ന് പറയില്ല. ചങ്ങമ്പുഴ ഇല്ലെങ്കിൽ കുഞ്ഞിരാമൻ നായർ ഇല്ല എന്നാണ് പറഞ്ഞത്, അതിപ്പോഴും പറയുന്നു.
2004 Thunchan Parambu Sree Sankara university പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ സാറിനെ പോലുള്ള കാവ്യ ഗോപുരങ്ങളെ കണ്ടാണ് ഞങ്ങളൊക്കെ വളരാൻ ശ്രമിച്ചത്. സാഹിത്യത്തെക്കുറിച്ചുള്ളൊരു തോന്നലും ചിന്തയൊക്കെ അന്ന് മുതലുണ്ടായി വരികയാണ്. അപ്പോൾ MAക്ക് പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ, MA പഠിക്കുന്ന സമയത്ത് കുഞ്ഞിരാമൻ നായരുടെ കളിയച്ഛൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നത്തെ ഒരു ചർച്ചയിൽ കളിയച്ഛൻ വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇടയ്ക്കൊന്ന് പുറത്തു പോയിരുന്നു. അപ്പോൾ സാറ് അതും കൂടെ കളിയച്ഛനെ കൂടി, ആ കളിയച്ഛൻ എന്ന് പറയുന്ന ബിംബം കുഞ്ഞിരാമൻ നായരിൽ എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്നും കൂടെ ഒന്ന് സൂചിപ്പിച്ചാൽ നന്നായിരുന്നു.
അപ്പോൾ കാ ഫെസ്റ്റിവലിൽ, മാതൃഭൂമിയുടെ ഫെസ്റ്റിവലിൽ ഡോക്ടർ പി സുനിൽ പിള്ളയും സാറും ഇതേ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഈ പിന്നെ രമണിലെ ഈ ആട് മേയ്ക്കുന്ന ആ സാഹചര്യമൊന്നും kerala ഗ്രാമീണ പശ്ചാത്തലമല്ല. കാ ഫെസ്റ്റിവലിൽ ഇപ്പോഴും യൂട്യൂബിലൊക്കെ കാണാവുന്നതാണത്. അതൊന്ന് പറഞ്ഞതേ ഉള്ളൂ. സാറിൻ്റെ മാത്രമല്ല, ഒരുപാട് ആളുകൾക്ക് അഭിപ്രായമുണ്ട്. Thank you.
അല്ല, ഞാനതൊരു ഒറ്റപ്പെട്ട പറച്ചിലായിട്ട് പറഞ്ഞതല്ല. അത് കാൽപ്പനികതയുടെ ഒരു സ്വാധീനം, വൈദേശിക സ്വാധീനമായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇപ്പം കേരളീയ കാൽപ്പനികത രൂപപ്പെട്ടു വന്ന ഒരു ഘട്ടം കുഞ്ഞിരാമൻ നായരിലാണ്. അതിൻ്റെ തുടക്കം ചങ്ങമ്പുഴയിൽ തന്നെയാണ്. ചങ്ങമ്പുഴയിൽ നിന്നേ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷെ അതിനു മുമ്പ് ആശാനിലുണ്ടത്. ആശാനിലെന്താ വെച്ചാൽ ആശാൻ ഒരുപക്ഷെ ഉത്തരമധുരാപുരിയൊക്കെയാണ് കാൽപ്പനികതയുടെ പശ്ചാത്തലാക്കിയത്. കേരളീയത കുറച്ച് സ്ഥലങ്ങളിലേ ആശാനിൽ വന്നിട്ടുള്ളൂ. കഥകളൊക്കെ തന്നെ മറ്റ് പ്രദേശങ്ങളെയാണ് കഥാവസ്തുവാക്കിയത്. ഇത് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഒരുപാട് സൂക്ഷ്മതലങ്ങളിലേക്ക് പോകേണ്ടി വരുന്നതുകൊണ്ട് തർക്കങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത് പല തലത്തിൽ നിന്നല്ലേ നമ്മളിതിനെ കാണുക. അതുകൊണ്ട് ചങ്ങമ്പുഴ പാശ്ചാത്യ കവിയാണെന്നൊന്നും ഞാൻ ആരോപിക്കുന്നില്ല. പാശ്ചാത്യ കാൽപ്പനികതയുടെ സ്വാധീനം ചങ്ങമ്പുഴയിൽ ഉണ്ടായിരുന്നു. കുഞ്ഞിരാമൻ നായരിൽ അത് തീരെ ഉണ്ടായിരുന്നില്ല. അതാണ് അതിൻ്റെ വ്യത്യാസം. കേരളീയ കാൽപ്പനികത അതാണ് ഈ കവിയച്ഛൻ പോലുള്ള ബിംബങ്ങളൊക്കെ. കവിയച്ഛൻ എന്ന് പറഞ്ഞാൽ കഥകളിയാണ്, പൂർണ്ണമായും കഥകളിയാണ് അതിൻ്റെ പ്രമേയവസ്തു. ഞാനത് പറഞ്ഞിരുന്നു. നീങ്ങുന്നു മീതെ നീളെ കഥകളിപ്പെട്ടികൾ, അങ്ങനെ കഥകളിപ്പെട്ടികൾ മേഘങ്ങൾ പോലെ നീങ്ങുന്നു. പാട്ട് കഴിഞ്ഞോരു ഗായകൻ വെച്ചതാം ചേങ്ങിലം പോലെ മയങ്ങുന്നു ഭൂതലം. അതിലുടനീളം ഈ കഥകളിയുടെ ബിംബങ്ങൾ ഉപയോഗിച്ചിട്ടാണ് തൻ്റെ പാപബോധം കുഞ്ഞിരാമൻ നായർ ആവിഷ്കരിക്കുന്നത്. അതിലെ കവിയച്ഛൻ എന്ന് പറഞ്ഞാൽ, കളിയച്ഛൻ എന്ന് പറഞ്ഞാൽ പുറവങ്കര കുഞ്ഞമ്പു നായർ എന്ന അച്ഛനാവാം, ഒരുപക്ഷേ ഗുരുനാഥനാവാം, പുന്നശ്ശേരി നീലകണ്ഠ ശർമ്മയാവാം. അപ്പം ഗുരുവിനെ അനുസരിച്ചില്ല എന്ന ഒരു പാപമാണ് അതിൽ ആ കഥകളി നടനുള്ളത്. കഥകളിയിൽ കളിയച്ഛനെ ധിക്കരിക്കുക എന്നത് വലിയ പാപമാണ്. കാരണം ഗുരുവിനെ ധിക്കരിക്കുന്നവന് ഗുരുത്വം ഉണ്ടാവില്ല എന്നാണ് ഈ ഗുരുകുല കലകളുടെയൊക്കെ ഒരു ധാരണ. അങ്ങനെ ഗുരുത്വമില്ലാത്തവനായി പോയി ഞാൻ എന്ന ഒരു തോന്നലിൻ്റെ പാപബോധത്തിൻ്റെ ഉജ്ജ്വലമായൊരു ആവിഷ്കാരമാണ്. അവിടെയാണ് സോറ ഞാൻ പറഞ്ഞൊരു കാര്യം, ഈ കഥകളി പോലുള്ള ബിംബങ്ങളെ വെച്ചിട്ടാണ് ഇതൊക്കെ. അതുകൊണ്ട് ഒരു പ്രശ്നം എന്താ വെച്ചാൽ കഥകളി എല്ലാവർക്കും അറിയുന്നൊരു കലയല്ല. അതിപ്പം നമ്മളിപ്പം അദ്ദേഹത്തിൻ്റെ കുറ്റമായിട്ട് പറയാൻ വയ്യ. അതൊരു ന്യൂനപക്ഷങ്ങളുടെ കലയായിരുന്നു അന്ന് തന്നെ. അതുകൊണ്ട് ആ തരം ബിംബങ്ങളിലൂടെ സഞ്ചരിച്ചതിൻ്റെ ഒരു ദോഷമുണ്ട്. അതേസമയം ജനറലായ ബിംബങ്ങൾ ഉപയോഗിക്കുമ്പോൾ കുറേ കൂടി സ്വീകാര്യത വരും. അതാണ് സ്വകീയ ബിംബങ്ങളും ജനകീയ ബിംബങ്ങളും സ്വീകരിക്കുന്നതിൽ കവികൾക്ക് വരുന്ന ത്യാജ്യഗ്രാഹ്യ വിവേചനത്തിൻ്റെ പ്രശ്നം. അതിനെ നമ്മളങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ മോശം അല്ലെന്ന് കാണേണ്ടതില്ല. ഇപ്പോൾ കഥകളി പോലുള്ള ബിംബങ്ങളിലൂടെയാണ് മലനാടൻ മങ്കമാർ, അതും കേരളീയമായ ഒരു ചിത്രം മാത്രം വെച്ചിട്ടാണ്. ഇപ്പോൾ ഗാമയുടെ കപ്പൽ പോലുള്ള ചിത്രങ്ങളിലും വൈദേശികത്വത്തെ പറയുന്നത് വാസ്കോഡ ഗാമയുടെ കപ്പൽ എന്നൊരൊറ്റ പ്രതീകത്തെ വെച്ചുകൊണ്ടാണ്. അങ്ങനെ ചില പ്രതീകങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് അവിടെ കേരളീയമാക്കിയിട്ട് അതിന് പറയാൻ പറ്റുള്ളൂ. വൈദേശിക ശക്തികളെക്കുറിച്ച് പറയുമ്പോൾ kerala ത്തിൽ വന്ന കപ്പൽ, അതാണ് kerala ത്തിൻ്റെ അധിനിവേശത്തിന് കാരണമായ കപ്പൽ, ഇന്ത്യയുടെ അധിനിവേശത്തിന് കാരണമായി, അത് ലോകാധിനിവേശങ്ങൾക്കും കാരണമായി. കോളനിവൽക്കരണത്തിൻ്റെ ഒരു കാലത്തെയാണ് ആ കവിത അഡ്രസ്സ് ചെയ്യുന്നത്. അതൊക്കെ വായിക്കണം കേട്ടോ സൂറ, അസാധാരണമായൊരു കവിതയാണ്. കോളനിവൽക്കരണ ഒരു കാലം മുതൽക്ക് ഇന്ന് കാണുന്ന കോർപ്പറേറ്റ് മൂലധന വ്യവസ്ഥ വരെ നീണ്ടുകിടക്കുന്ന ആധിപത്യ ശൃംഖലകളെ ഒരു കാൽപ്പനിക കവി നേരിടുന്ന വിധമാണ് ഗാമയുടെ കപ്പൽ പോലുള്ള kavithakal. അതുപോലെയാണ് ഈ കഥകളി എന്ന ഒരു പ്രമേയ വസ്തു. കഥകളി അതിൻ്റെ പ്രമേയമാണ്, കഥകളി അതിൻ്റെ ഭാഷയാണ്, കഥകളി അതിൻ്റെ ജീവനുമാണ്. അതിൽ നിന്നുകൊണ്ട് കളിയച്ഛനും ശിഷ്യനും തമ്മിലുണ്ടാകുന്ന ഒരു അകൽച്ചയുടെയും ഗുരുത്വദോഷത്തിൻ്റെയും കഥ ആത്മകഥയായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ് കുഞ്ഞിരാമൻ നായർ ചെയ്തത്. അതിൽ പറയുന്നത്, ഞാൻ ചുമ്മാ പല പല വേഷങ്ങൾ കെട്ടിയെന്ന ആത്മസ്വരൂപത്തെ ഓരാതെയായി ഞാൻ, ബോധമില്ലാതെ കിടക്കും അവസ്ഥയ്ക്ക് മീതെയായി ഘോര വിപത്തെന്ത് ഭൂമിയിൽ. ഈ പല പല വേഷം കെട്ടിയിട്ട് എൻ്റെ ആത്മരൂപത്തെ എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ ബോധമില്ലാത്തവനായി പോയ ഒരു പാപിയാണ് ഞാൻ, ഒരു കുറ്റവാളിയാണ് ഞാൻ, ഒരു തെറ്റുകാരനാണ് ഞാനെന്ന് സ്വയം ശിക്ഷ വിധിക്കുന്ന സാഡിസ്റ്റ് മസോക്കിസ്റ്റ് പ്രവണതകളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. തന്നെ തന്നെ ശിക്ഷിക്കുന്ന ഒരു ശിഷ്യനാണ് കളിയച്ഛനിലെ ആ കഥാപാത്രം. ആ ഇക്കളിവട്ടത്തിൽ കളിയച്ഛനെ ധിക്കരിച്ചതിനെ പറ്റി എനിക്ക് ഇനി വേഷങ്ങളാടുവാൻ എന്ന് പറയുന്നുണ്ട്. അതിലുടനീളം ഈ പാപബോധവും കുറ്റബോധവുമാണ്. എനിക്ക് തോന്നുന്നു അങ്ങനൊരു കവി മലയാളത്തിലധികം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് നമുക്കത് മനസ്സിലാവാൻ പ്രയാസം. മലയാളത്തിലെന്നല്ല, ലോക കാൽപ്പനിക കവിതയിൽ തന്നെ ഇങ്ങനെ തന്നെ പ്രതിയാക്കി സ്വന്തം ദേഹത്തിലെ മുറിവുകൾ തെളിവായി കാണിച്ചതെന്ന് ആത്മനിന്ദയിലും ആത്മവിലാപത്തിലും ആത്മവിചാരണയിലും താൻ തന്നെ മഹാപാപിയാണെന്ന് സങ്കല്പിച്ചും എഴുതിയ ഒരു കവിയെ നിങ്ങൾക്ക് ലോക സാഹിത്യത്തിൽ കാണാൻ കഴിയില്ല. അങ്ങനെ ഏതെങ്കിലും കവിയുണ്ടോ? എനിക്കറിഞ്ഞുകൂടാ. ഞാൻ അത്രമാത്രമൊന്നും ലോകസാഹിത്യം വായിച്ചിട്ടില്ല. ലോക കാൽപ്പനിക ഭൂപടത്തിൽ കുഞ്ഞിരാമൻ നായരെ പോലെ അങ്ങനെ ഒരു കവിയില്ല. ഇതെന്തുകൊണ്ട് പഠിക്കപ്പെട്ടില്ല എന്ന് ചോദിച്ചാൽ അതിലെ പല ബിംബാവലികളും ജനകീയമല്ല, അതൊരു കാരണമാണ്. എന്നാൽ അതിൻ്റെ ഭാഷ ജനകീയമാണ്. കുഞ്ഞിരാമൻ നായരുടെ വൈചിത്ര്യം ഭാഷ വളരെ ലളിതമാണ്, ഉപയോഗിക്കുന്ന പ്രമേയങ്ങൾ പലതും അതീവ കേരളീയമാണ്. ഇപ്പം ഈ മലനാടൻ മങ്കന്മാരൊരു നല്ല ഉദാഹരണമാണ്. അതൊരു വളരെ പോപ്പുലർ ബിംബമല്ല. അതേസമയം നിങ്ങൾക്ക് വേറെതെങ്കിലും പോപ്പുലറായ ബിംബം ഉപയോഗിച്ചാണ് പറഞ്ഞതെങ്കിൽ കൂടുതൽ മനസ്സിലാവും. പുള്ളുവ പെൺകുടി ഒരു പോപ്പുലർ ബിംബമല്ല സാധാരണക്കാരെ സംബന്ധിച്ച്. അതുപോലെയാണ് മലവേലപ്പാട്ടിനെ കുറിച്ച് എഴുതുന്നുണ്ട് ഒരുപാട്. ഞാൻ പറഞ്ഞ ഏലം പൂക്കും മലയുണ്ടേ പോലുള്ള ഈ ഓരോ മലകളെക്കുറിച്ച്, കുന്നുകളെക്കുറിച്ച്, പുഴകളെക്കുറിച്ച്, കായൽപ്പരപ്പിനെക്കുറിച്ചൊക്കെ പിൽക്കാലത്ത് വയലാറും ഭാസ്കരനും ഒക്കെ ഈ ഒരു മാതൃകയാണ് സ്വീകരിച്ചിട്ടുള്ളത് പലപ്പോഴും. അത് കേരളീയ ആധുനികതയുടെ ഒരു ഒരു മാതൃകയായിരുന്നു കുഞ്ഞിരാമൻനായർ ഉണ്ടാക്കിയതെന്ന് ഞാനൊരു കാവ്യ അക്കാദമിക് നിരൂപകനൊന്നുമല്ല, ഒരു കാവ്യ വായനക്കാരനെന്ന നിലയിൽ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് അന്വേഷിക്കാവുന്നതും വിയോജിപ്പുകളോട് കൂടി തന്നെ പഠിക്കാവുന്നതാണ്. കുഞ്ഞിരാമൻ നായരെ ആ നിലയ്ക്ക് കൂടുതൽ പഠിക്കാൻ കാരണമായാൽ അത് നല്ലതാണ്. അങ്ങനെ പറയാൻ പറ്റുള്ളൂ.